അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ലൈസൽ കിതാബു ബി ജദീദിൻ, പുസ്തകം പുതിയതല്ല. ലൈസ അല്ല, അൽ കിതാബു പുസ്തകം, ബി ജദീദിൻ പുതിയത്. അപ്പോൾ ലൈസ എന്താ? ഫിഅലുൻ നാക്കിസ്. അൽ കിതാബു എന്താ? ഇസ്മു ലൈസ. ബി എന്താ? ഹർഫു ജർ. ജദീദിൻ എന്താ? ഇസ്മു മജ്റൂർ. അപ്പം ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാ ഇത് ഇപ്പോൾ മെല്ലെ മെല്ലെ എളുപ്പമായിട്ട് വരും. ഇനിയും കുറേ ഉദാഹരണങ്ങൾ പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാ എളുപ്പമായിട്ട് വരും. അപ്പോൾ ലൈസൽ കിതാബു ബി ജദീദിൻ. അപ്പോൾ ഇസ്മു ലൈസ മർഫു ആണ്. ബി ജദീദിൻ ഇത് വേറെ എങ്ങനെ എഴുതാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അത് ബി ഇല്ലാണ്ടാണെങ്കിൽ എങ്ങനെ വരാം? ലൈസൽ കിതാബു ജദീദൻ, ജദീദൻ മൻസൂബാവും. ബി പോയാൽ ജദീദൻ മൻസൂബാവും. ഖബറു ലൈസ മൻസൂബാവും. ബി വന്നാലോ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇതെല്ലാം എങ്ങനെ എഴുതാം? ലൈസന പിന്തിക്കുക, എന്നിട്ട് കിതാബിനെ മുന്തിക്കുക. ഉദാഹരണം ലൈസന പിന്തിക്കുക, കിതാബിനെ മുന്തിക്കുക. അപ്പം എങ്ങനെ വരാം? അൽ കിതാബു ലൈസ ബി ജദീദിൻ. അർത്ഥം തന്നെ പുസ്തകം പുതിയതല്ല. അപ്പോൾ പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു? അൽ കിതാബു മുബ്തദഊനായി. ലൈസ ബി ജദീദിനോ ജുംല ഫീലിയ ഖബറു കിതാബ്. അപ്പോൾ ആ ലൈസ ബി ജദീദിൻ പിന്നെന്താ? ലൈസ ഫീലു നാക്കിസ്. പിന്നെ അതിൻ്റെ ഇസ്മു ലൈസ ഇവിടെ ഹുവ മുസ്തത്തിറാണ്. ഇസ്മു ലൈസ എന്താ നമുക്കറിയാം? ലൈസയിലും ലൈസത്തിലും ഏതുപോലെ ദഹബയിലും ദഹബത്തിലും ഫീല് ഫായില് ഫീലല്ല ഫായില് മുസ്തത്തിറാണ്. ഹുവ ദഹബയിൽ ഹുവ മുസ്തത്തിറാണ്, ഒളിഞ്ഞു കിടക്കുകയാണ്. ദഹബത്തിൽ ഹിയ ഒളിഞ്ഞു കിടക്കുകയാണ്. നമ്മൾ പഠിച്ചതാണ്. ദഹബ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്ന്, ആ അവൻ അതിൻ്റെ ഒളിഞ്ഞു കിടക്കുക. ദഹബത്ത് അവൾ പോയി, ആ അവൾ അതിൽ ഒളിഞ്ഞു കിടക്കുക. അപ്പോൾ മുസ്തത്തിർ എന്നാ പറയുക. അതേപോലെ ലൈസയിൽ ഹുവ ഒളിഞ്ഞു കിടക്കുക, ലൈസത്തിൽ ഹിയ ഒളിഞ്ഞു കിടക്കുക. അപ്പോൾ ഇവിടെ ലൈസ നമ്മൾ പറയുമ്പോൾ ഫായിൽ എന്നല്ല പറയുക. പിന്നെയോ ഇത് ജുംല ഇസ്മിയയിലാണ് പ്രവേശിച്ചപ്പോൾ ഇസ്മു ലൈസ. അപ്പോൾ ഹുവ എന്താ? ഇസ്മു ലൈസ. ദഹബയിൽ ഫായിലെന്താ? ഹുവ. ലൈസയിലത് ഇസ്മു ലൈസ. അപ്പോൾ ഇസ്മു ലൈസ മുസ്തത്തിർ തഖ്ദീറുഹു ഹുവ, അത് കണക്കാക്കുന്നത് ഹുവ. തഖ്ദീറുഹു എന്ന് പറഞ്ഞാൽ കണക്കാക്കുക. അപ്പോൾ ഇസ്മു ലൈസ മുസ്തത്തിർ, ഇസ്മു ലൈസ ഒളിഞ്ഞു കിടക്കുകയാണ്. അതിനെ കണക്കാക്കുക എന്താ? ഹുവയായിട്ട്. ലൈസൻ്റെ ഉള്ളിൽ ഹുവ. അൽ കിതാബു ഹുവ ബി ജദീദിൻ, അത് പുതിയതാണ്, ആ പുസ്തകം പുതിയതാണ്. ബി ഹർഫുജർ, ജദീദിൻ ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല, ഖബറു ലൈസ. അപ്പോൾ അൽ കിതാബു ആണ് മുബ്തദ, അതിൻ്റെ ഖബർ ലൈസ ബി ജദീദിൻ. ആ ഖബർ പിന്നെ ലൈസ ഫീലു നാക്കിസ്, ഇസ്മു ലൈസ ഹുവ മുസ്തത്തിർ ഒളിഞ്ഞു കിടക്കാണ്. ബി ഹർഫുജർ, ജദീദിൻ ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല, ഖബർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച രണ്ട് ഉദാഹരണങ്ങളും പുസ്തകത്തിൽ ഒരു 2-3 വട്ടം എന്താക്കുക, എഴുതി പഠിക്കുക. ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ, ഈ ചിത്രത്തിലും കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ച ചിത്രത്തിലും കാണിച്ചതുപോലെ എഴുതിയിട്ട് 2-3 വട്ടം എഴുതി പഠിക്കുക ഇൻഷാ അല്ലാ. എന്നാലേ ഇത് ശരിക്ക് നമ്മൾ പിന്നെ മനസ്സിലുറച്ച് നിൽക്കുകയുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ എന്താക്കുക, ഈ ചിത്രവും ഇതിന് മുമ്പുള്ള ലെസണിൽ ഇന്ന് പഠിപ്പിച്ച ചിത്രവും എഴുതി പഠിക്കുക. ഒരു 3 വട്ടമെങ്കിലും എഴുതി പഠിക്കുക. പിന്നെ കാണാതെ എഴുതുക, കാണാതെ എഴുതുക. ആദ്യം നോക്കിയിട്ട് 3 വട്ടം എഴുതുക, പിന്നെ കാണാതെ എഴുതിയാലേ മനസ്സിൽ ഉറച്ച് നിൽക്കുകയുള്ളൂ ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും.